പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ട്. ഞാൻ Devaraj അമ്പലവിലാണ്. ഇത് വയനാട്ടിലെ, അതായത് നമ്മളെ കേരളത്തിലെ ക്ലീൻ ആൻഡ് ഗ്രീൻ സിറ്റിയായ വയനാടിൻ്റെ സ്വന്തം സുൽത്താൻ ബത്തേരി. സുൽത്താൻ ബത്തേരി ടൗണിനടുത്ത് 5 സെൻറ്റ് സ്ഥലത്ത് 1000 സ്ക്വയർ ഫീറ്റിനടുത്ത് മൂന്ന് ബെഡ്റൂം ഉണ്ട് ഈ വീട്ടിൽ. ഒരു ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡാണ്. മറ്റ് 2 ബെഡ്റൂമിനും കൂടെ ഒരു കോമൺ ബാത്റൂമാണുള്ളത്. അപ്പോൾ ഈ കാണുന്ന നല്ല ഭംഗിയുള്ള നല്ല കൊച്ചു വീട് നമ്മൾ കണ്ടില്ലേ, ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ ചെയ്തിട്ടുണ്ട്, ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സൈഡിൽ കൂടെ നമുക്ക് വീടിൻ്റെ ബാക്ക് വശത്തേക്കൊന്ന് പോകാം. മുകളിലേക്ക് നല്ലൊരു സ്റ്റെയറൊക്കെ, അതായത് കോണിയൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് മുകൾ നിലയൊക്കെ ചെയ്യാനുള്ള സെറ്റപ്പിലാണ് ഇതിൻ്റെ ഫൗണ്ടേഷൻ വർക്കൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്കതാ ബാക്കിൽ കുറച്ച് മുറ്റത്തിൻ്റെ വർക്കൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് തരും. അലക്കലിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു അടിപൊളി കാഴ്ചയാണ്. വയനാടിൻ്റെ കുളിരും മഞ്ഞും തണുപ്പൊക്കെ കൂടാതെ തന്നെ നല്ല വയലിൻ്റെ കാഴ്ചകൾ, കണ്ണിനും മനസ്സിനും നല്ല കുളിര് നൽകുന്ന നല്ല നയനമനോഹരമായ വയലിൻ്റെ ദൃശ്യം, ഒരു സൂപ്പർ കാഴ്ച തന്നെയാണ്. നല്ലൊരു പെയിൻറ്റിങ് പോലത്തെ ഒരു വയലാണ് ഇതിൻ്റെ ബാക്ക് വശത്ത്. അപ്പോൾ ആ കാഴ്ചയൊക്കെ കണ്ട് നമുക്കിനി വീടിൻ്റെ മുൻവശത്തേക്കൊന്ന് പോയി നോക്കാം. മുറ്റൊക്കെ നല്ല ഇൻ്റർലോക്കൊക്കെ വിരിച്ച് നല്ല കുട്ടപ്പനാക്കിയിട്ടുണ്ട്. വീടിൻ്റെ ആ ഫ്രണ്ട് വശം എലിവേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. വീടിൻ്റെ മുൻവശത്തെ കാഴ്ചകളൊക്കെ സൂപ്പറായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള രീതിയിലാണ് എലിവേഷനൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീടിൻ്റെ മുൻവശത്തെ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുൻവശത്തൊരു ഗേറ്റ് ഉണ്ട്. അപ്പോൾ ആ മുറ്റം നമ്മൾ കണ്ടില്ലേ, ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാ വാഹനങ്ങളും എത്തും. അപ്പം നമുക്ക് ആ സിറ്റ് ഔട്ടിലേക്കൊന്ന് കയറുകയാണ് നമ്മൾ. ഫ്രണ്ടിലൊക്കെ നല്ല ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട്. LED ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ ഫ്ലോർ വർക്ക് കണ്ടില്ലേ, നല്ല ടൈൽസൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മൾ നല്ല ആ ടൈൽസിൻ്റെ ഭംഗിയൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ നേരെ വീട്ടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. നമ്മൾ കണ്ടില്ലേ, നല്ലൊരു പോസിറ്റീവ് ഫീലുള്ള നല്ലൊരു വീട്. കയറുമ്പോൾ തന്നെ നല്ലൊരു ഹാളാണ്, വിശാലമായ ഹാള്. ഇവിടെ ഒരു ലിവിങ് ഹാളുണ്ട്. കൂടാതെ ഡൈനിങ് സെപ്പറേറ്റ് അവിടെ മാറ്റി ഒരു ഭംഗിയായിട്ട് സ്പേസ് ചെയ്തിട്ടുണ്ട്. ഇടതുവശത്ത് 2 ബെഡ്റൂമുകൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്ക്വയർ ഫീറ്റിനുള്ളിൽ അത്യാവശ്യ വലുപ്പത്തോടു കൂടിയൊക്കെ മുകളിലൊരു ഗോഡൗൺ സ്പേസ് കണ്ടല്ലോ, ഒരു സ്റ്റോർ സ്പേസ് ഉണ്ട് അവിടെ. ഇവിടെ ഒരു ഷെൽഫൊക്കെ ഓൾറെഡി ബിൽറ്റഡ് ആണ്, അത് നമ്മൾ കവറൊക്കെ ചെയ്താൽ മതി. ഇത് കോമൺ ബാത്റൂം, നല്ല യൂറോപ്യൻ സ്റ്റൈലിലുള്ള നല്ല ഭംഗിയുള്ളൊരു ബാത്റൂമൊക്കെ ഉണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം, രണ്ട് വശത്തും ജനലൊക്കെ ഉണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ വെളിച്ചമൊക്കെ കയറും. അപ്പോൾ നമ്മൾ 2 ബെഡ്റൂമുകൾ കണ്ടു. ഇനി കയറുമ്പോൾ വലതുവശത്ത് ആ കാഴ്ചയാണ് കാണുന്നത്. നേരെ നമ്മൾ കാണുമ്പോൾ ഇത് dining area, wash basin area ഒക്കെയാണ് കാണുന്നത്. ഒക്കെ നല്ല ഭംഗി ചെയ്തിട്ടുണ്ട്. ചെറിയൊരു പാർട്ടീഷൻ കൊടുത്തിട്ട് ഡൈനിങ് സെക്ഷന് നമ്മൾ മാറ്റി നല്ലൊരു ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്കാണ് നമുക്ക് പോകേണ്ടത്. മൂന്നാമത്തെ ബെഡ്റൂമിൽ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ആ ഒരു കാഴ്ചയിലേക്കും കൂടെ നമുക്കൊന്ന് പോകാനുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചയിലേക്ക് നമ്മൾ ആ മൂന്നാമത്തെ ബെഡ്റൂമിലേക്കൊന്ന് കയറി. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്.
പിന്നെ കിച്ചൺ നമുക്കിപ്പോൾ അത് കഴിഞ്ഞവിടെ നമുക്ക് കിച്ചൻ്റെ കാഴ്ചകൾ കാണാം. അപ്പം ഈ സുൽത്താൻ ബത്തേരി ടൗണിനടുത്തുള്ള എല്ലാവിധ പേപ്പറുകളും ക്ലിയറാണ്. അപ്പം ഈ വീടിന് ആവശ്യപ്പെടുന്ന തുക 34 ലക്ഷം രൂപയാണ്. വെള്ളത്തിന് ബോർവെല്ലാണ്, ഇഷ്ടംപോലെ വെള്ളമുണ്ട്. അപ്പോൾ എല്ലാവിധ പേപ്പറുകളും ക്ലിയറാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പർ വീഡിയോ കൊടുത്തിട്ടുണ്ട്, 94 95 36 57 30. എൻ്റെ ചാനൽ DEVARAJ WAYANAD എന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വിശദമായ വിവരങ്ങൾക്ക് വിളിക്കുക, വിളിച്ച് കിട്ടിയില്ലെങ്കിൽ മെസ്സേജ് ഇടുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.